നേരത്തെ പറഞ്ഞ ജിഷയെയും സൗമ്യയും യഥാർത്ഥത്തിൽ പീഡനമാണ്. ഈ കുട്ടിയിൽ നടന്നിരിക്കുന്നത് പ്രതികാര ബുദ്ധിയോടുകൂടി. അന്വേഷണം കുറച്ച് കഴിയുമ്പോൾ എല്ലാം തെളിഞ്ഞു വരും, കൃത്യമായി വരും. ഞാൻ ബോൾഡാണ്. അപ്പോൾ ഈ പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള ഒരാക്രമണമാണ് ഈ കുട്ടിയിൽ നടന്നിരിക്കുന്നത്. എങ്ങനെയെല്ലാം നോക്കിയാലും അതൊരു ലൈംഗിക പീഡനം എന്നൊക്കെ പറഞ്ഞ് ചിലർ വിളിച്ചു പറയുന്ന കേട്ടു. കഷ്ടമാണ്, ആ കുട്ടിക്ക് കുടുംബമായിട്ട് ജീവിക്കാനുള്ളതാണ്. വെറുതെ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞ് അതിൻ്റെ ഭാവിയും ജീവിതവും നഷ്ടപ്പെടുത്തി കളയരുത്.
സാർ, അത്
ശരീരത്തിൽ
അപ്പോൾ
കണ്ണടച്ചിരട്ടാക്കലാണ്. സാർ, അത്
ശരീരത്തിൽ
അപ്പോൾ പറയട്ടെ പറയട്ടെ
കണ്ണടച്ചിരട്ടാക്കലാണ്.
ഇഷ്ടമല്ലാതെ ഒന്ന്
ഒരു വ്യക്തിയുടെ
ഈ
തൊട്ടാൽ അത് പീഡനമാണ്.
ശരീരത്തിൽ തൊടാൻ പോലും അവകാശമില്ലെന്നുള്ള സാർ മനസ്സിലാക്കണം.
ഈ തൊട്ടല്ല ഈ പറയട്ടെ പറയട്ടെ അപ്പൊ ആ
ശരീരത്തിൽ ഇഷ്ടമല്ലാതെ ഒന്ന് തൊട്ടാൽ അത്
ഒന്ന് തൊടാൻ പോലും പറ്റില്ല.
ആ കുട്ടി ആ
പീഡനമാണ്.
അതിനെതിരായിട്ട് നിയമമുള്ള സ്ഥലമാണിത്.
വണ്ടിക്കകത്ത് ഇനി ഒന്നുകൂടെ ഈ വണ്ടിക്കകത്ത്
ലൈംഗിക പീഡനം എന്നൊരു വാക്കൊന്നുമില്ല.
സാർ ഈ പറയുന്നത് ഈ സാമാന്യ യുക്തിക്ക് നിരക്കാത്തതാണ്.
കയറിയിരുന്നത് ബ്ലാക്ക് മെയിൽ ചെയ്യാനും പിടിക്കാനും ഈ ഷൂട്ട് ചെയ്യാനും വേണ്ടിയാണ്. രാത്രി ഒമ്പതരയ്ക്ക് ഇരുട്ടുള്ള ഈ കൊച്ചു കുടുസ് വണ്ടിക്കകത്താണോ ഷൂട്ടിങ് നടക്കുന്നത്?
ഒരു പെർഫോം ചെയ്യുന്ന ഒരാളെ, ആ ആളെ ചുറ്റിപ്പറ്റി നമുക്ക് എപ്പോഴും നെഗറ്റീവ് കഥകളാണ് ഇടാൻ താല്പര്യം. രണ്ടാമത്, അതേസമയം അത് ആണുങ്ങളാണ്, പുരുഷനാണെങ്കിൽ ആ ആളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. അത് ഭയങ്കരമായ രീതിയിലേക്ക് ഒരു, ഞാനിപ്പോൾ ഒരു നടനായി കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ പറയും, മാർഷൽ എനിക്കറിയാം, സൂപ്പർ സ്റ്റാറാണ് എന്ന് പറയും. അതേസമയം കൂടെയുള്ള ഒരു എൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര താല്പര്യമില്ല, സിനിമയിലൊക്കെയാണ് എന്ന് പറയും, അത്ര മാർക്കറ്റില്ല, വേറെ രീതിയിലാണ്. ഇപ്പം നേരത്തെ പൂജ പറഞ്ഞ പോലെ എന്തുകൊണ്ട് അവരെ ഇതുമായി ചേർത്ത് വായിക്കുന്നു എന്നുള്ള ഒരു സമൂഹം സമൂഹം അങ്ങനെ കരുതുന്നുള്ളൂ, അങ്ങനെ മാത്രമേ കരുതുന്നുള്ളൂ. കല്യാണാലോചന വരുന്ന സമയങ്ങൾ തുടങ്ങും, ഇതെല്ലാം തന്നെ ഇങ്ങനെ പറയും, പുറത്ത് പോയുന്നു, പുറത്ത് ജോലി ചെയ്യുന്നു എന്നുള്ള സംശയങ്ങൾ വരുന്നു. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ, സ്ത്രീക്കും പുരുഷനും രണ്ടും മനുഷ്യ ജീവിതങ്ങളാണ്. രണ്ടുപേരെയും തമ്മിൽ വേർതിരിച്ച് കാണുന്ന ആ ഒരു ചിന്താഗതി എവിടുന്നാണ് വരുന്നത്?
വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്തേക്ക് നമ്മുടെ ഫെർട്ടിലിറ്റി റേറ്റൊക്കെ വളരെ കുറവാണ്. കാരണം ഒരു കുട്ടി ഉണ്ടായാൽ തന്നെ അത് മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം കാർഷിക വൃത്തിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ഫെർട്ടിലിറ്റി റേറ്റുകളൊക്കെ കൂടുതൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീയെ ഒരു സ്വകാര്യ സ്വത്തിൻ്റെ ഭാഗമായി കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഒരു പുരുഷന് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷൻ്റെ കൂടെ പോവുക എന്നുള്ളതാണ്. ചാരിത്രശുദ്ധിയിലുള്ള സംശയം, അത് മാക്ബത്ത് തൊട്ട് ഇങ്ങോട്ടുള്ള ധാരാളം കഥകൾ നമുക്കുണ്ട്. ആ ചാരിത്രശുദ്ധിയിലുള്ള സംശയം, ഒരു വേലി കെട്ടി തിരിക്കേണ്ടവളാണ് ഇവളെന്നൊരു ചിന്ത അവിടെ നിന്നാണ് വരുന്നത്. അതായത് തൻ്റെ വിളകൾക്ക്, തൻ്റെ കാർഷിക വൃത്തിയിൽ നിന്ന് ലഭിച്ച ധാന്യങ്ങൾക്ക് എങ്ങനെ വിള കെട്ടി സംരക്ഷിക്കുന്നു, നിയമങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നു, അതുപോലെ ഈ സ്ത്രീക്കും ഒരു വല കെട്ടി ഒരു വേലി കെട്ടി നിർത്തുന്ന ഒരു സമ്പ്രദായം തുടങ്ങി. അത് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ വിക്ടോറിയൻ കാലഘട്ടത്തിലൊക്കെ അത് വളരെ അങ്ങ് കൂടി. അതിനുശേഷം ഈ പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, മാഡമൊക്കെ സൂചിപ്പിച്ചതുപോലെ, ഈ സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്യുന്നൊരു ഘട്ടം വന്നു. ഈ പുറത്തു പോയി ജോലി ചെയ്യുന്നൊരു ഘട്ടം വന്നപ്പോൾ പുരുഷൻ സ്വാഭാവികമായിട്ടും ഇതൊരു വലിയൊരു പേടിയായി അവൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു അസന്തുലിതാവസ്ഥയിലേക്ക് എത്തും. ആ അസന്തുലിതാവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മൾ പല സ്ഥലത്തും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അല്പവസ്ത്രധാരിണിയായ ഒരു സ്ത്രീയാണെങ്കിൽ അവൾക്കെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ രാത്രിയിൽ തിരിച്ചു വരുന്ന സ്ത്രീയാണെങ്കിൽ അവരെന്തോ ഒരു കാര്യത്തിന് പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാവമാണ് നേരത്തെ രജിത് കുമാർ സാർ സംസാരിച്ചത്.
സമൂഹത്തിലെ സ്ത്രീയെ സംരക്ഷിക്കപ്പെടേണ്ടത് പുരുഷൻ്റെ ഒരു കടമ തന്നെയാണ്. എന്നാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരോട് ഈ ഈ കാലഘട്ടങ്ങളിൽ ഒരു വ്യത്യസ്തമായ രീതിയിലെ കാഴ്ചപ്പാടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പുരുഷന്മാരെന്തോ ഒരു തീർത്തും മര്യാദയില്ലാത്തവരും അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കണ്ണിലൂടെയാണ് പുരുഷന്മാരെ ഇവർ കൂടുതലും കാണുന്നത്. അങ്ങനെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവങ്ങൾ തീർച്ചയായിട്ടും സമൂഹത്തിലുണ്ടാകാറുണ്ട്.
ഈ പീഡനം എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഏൽക്കുന്ന കുറച്ച് മുറിവുകളുണ്ടല്ലോ ശരീരത്തിലും മനസ്സിലും, അതിലും ഭീകരമാണ് അത് കഴിഞ്ഞിട്ട് അവർ നേരിടേണ്ടി വരുന്ന ഈ സമൂഹത്തിൽ നിന്ന് വരുന്ന കമൻസ്. അത് ഏത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വരുന്ന ആ ഒരു താരത്തിൻ്റെ ആണെങ്കിൽ പോലും അവർ നേരിട്ട സമയത്ത് ഒരു ഭീകരതയുണ്ട്, അതിനപ്പുറം അവരെ കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇമാജിനേറ്റീവ് സ്റ്റോറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിക്കുന്നത്.
ഈ പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി രണ്ടാമത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും കോടതിയുടെയും മുന്നിൽ ഇത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്ന ഒരവസ്ഥ, അത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മാനസിക വശമെന്ന് പറഞ്ഞാൽ ദുരന്താനന്തര തീവ്ര മാനസിക പ്രതികരണം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയും. ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് ആ സമയത്ത് ഇത് പറയുമ്പോൾ അനുഭവിച്ച സമയത്തുണ്ടായ വൈകാരിക തീവ്രത എത്രയുമാണോ അത്രയും വൈകാരിക തീവ്രത തന്നെ ഉണ്ടാകും. ഇത് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കും, അവോയ്ഡൻസ്. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിയെ കൈപിടിച്ചുകൊണ്ട് ക്രോസ് ചെയ്യുമ്പോഴാണ് ആ കുട്ടി ഒരു വാഹനം ഇടിച്ച് മരിച്ചത് അമ്മ കാണാനിടയെന്ന് വിചാരിച്ചുള്ളൂ. ഈ അമ്മ പിന്നീട് ആക്സിഡൻറ്റിനെ കുറിച്ചുള്ള ഒരു വാർത്തകളും വായിക്കത്തില്ല. ആക്സിഡൻറ്റിനെ കുറിച്ച് ടി വിയിൽ കണ്ടാൽ അദ്ദേഹത്തിന് നേരത്തെ ആ കുട്ടി മരിച്ചപ്പോൾ ഉണ്ടായ മാനസികാവസ്ഥ പോകും. അതുകൊണ്ട് തന്നെ ഇവർ ഈ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കും. അങ്ങനെ ഒഴിവാകാൻ ഈ പെൺകുട്ടികളുടെ ഉപബോധ മനസ്സിലൊരു ശ്രമം നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും തെളിവെടുക്കുന്ന പ്രക്രിയയിൽ ഇത് കുഴപ്പമുണ്ടാകുന്നത്. ഇത് മാത്രമല്ല, ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കേസ് കോടതിയിലെത്തുമ്പോൾ ഈ പെൺകുട്ടികളുടെ മൊഴികളിൽ ഇത് ഓർത്തെടുക്കാനുള്ള ആ ഡിസ്ട്രെസ് കൊണ്ട്, ആ ബുദ്ധിമുട്ട് കൊണ്ട് സ്വാഭാവികമായ ഒരു വൈരുദ്ധ്യമുണ്ടാകും. പക്ഷേ നിർഭാഗ്യകരമായ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കോടതിയിൽ അതിനെ കോടതി കാണുന്നത് ഈ മൊഴികളിലുള്ള ഇൻകൺസിസ്റ്റൻസിയാണ്, ചേർച്ചയില്ലായ്മയായിട്ടാണ്. അങ്ങനെ പല പ്രതികളും രക്ഷപ്പെടുന്ന അതീവ നിർഭാഗ്യകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്.
ഞങ്ങൾ നിർഭയ സംഭവത്തിന് ശേഷം ഞങ്ങളുടെ അസോസിയേഷൻ ചർച്ച ചെയ്തിട്ട് ഈ കുട്ടികളെ, ഞങ്ങളുടെ അസോസിയേഷനിലെ കുട്ടികളെ അവർക്ക് ആ ജംഗ്ഷനിൽ ഒന്ന് സധൈര്യം നടന്നു പോയി സ്കൂളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവരെ എങ്ങനെ പ്രാപ്തരാക്കാം, ഞങ്ങൾ മാർഷൽ ആർട്സ് പഠിപ്പിക്കുകയാണ്. രണ്ട് വർഷം കഴി രണ്ട് വർഷം കഴിയുമ്പോൾ അവർ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡേഴ്സായി മാറും. അവരുടെ ശരീരത്തിൽ ഒരു പുരുഷനും അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഞങ്ങളുടെ ആ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പയ്യന്മാർ കളിയാക്കി. അപ്പോൾ ഈ കുട്ടി തിരിഞ്ഞു നിന്ന് ചോദിച്ചു, എന്താടാ തനിക്കൊക്കെ? മിണ്ടിയില്ല. നാലഞ്ച് പയ്യന്മാരുണ്ടായിരുന്നു, മിണ്ടിയില്ല.
ഈ ലൈറ്റ് വേണമെങ്കിൽ ഒരു സ്വിച്ച് ഓഫ് ചെയ്താൽ ഒറ്റയടിക്ക് അങ്ങ് മാറിപ്പോകും. പക്ഷേ അതുപോലെയല്ല സമൂഹത്തിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം. ഒന്ന്. രണ്ടാമത്, പെൺകുട്ടികളെ കരാട്ടെ പഠിപ്പിക്കണമെന്ന് പറയുന്നിടത്തോളം വൃത്തികേട് വേറെയില്ല. എന്താ ഇവരെല്ലാം കാട്ടിലാണോ ജീവിക്കുന്നത്? ഇവർ കാട്ടിലാണോ നടക്കുന്നത്? പുരുഷന്റെ നോട്ടവും പുരുഷന്റെ ആക്രമണം അല്ലല്ല, വൺ മിനിറ്റ്.
അല്ല, അത് അത് യെസ്
നിങ്ങളെപ്പോലെയുള്ള പലരും പലപ്പോഴായി പറയും, എനിക്ക് രണ്ട് പെമ്മക്കളാ, ഞാനെന്താ ഈ രണ്ട് പെമ്മക്കളെയും കരാട്ടെ പഠിപ്പിച്ചിറക്കണോ ഈ സമൂഹത്തിൽ ജീവിക്കാൻ?
മറിച്ച് പുരുഷന്
വേണം.
എന്തിനാ അവിടെയാണ് അവിടെയാണ് തെറ്റുന്നത്.
അത് അത് അനിവാര്യമായിരിക്കുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാനിപ്പം അല്ല, തെറ്റ്, അത് തെറ്റ്.
അനിവാര്യമായ ഒരു സമൂഹം. അതല്ലാതെ അതല്ലാതെ
പുരുഷൻ, ഇത് ഞാൻ തിരിച്ചു ചോദിക്കത്തേ ഉള്ളൂ,
പുരുഷനെയും സ്ത്രീയും തമ്മിൽ
ആ
അവൾ ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നോക്കി എന്നുള്ളത് അവിടെ ഡ്രസ്സിനാണോ കുഴപ്പം, നോട്ടത്തിനാണോ കുഴപ്പം?
നോട്ട്
ഇവിടെ ചിന്തിക്കേണ്ടത് ആദ്യം മാറേണ്ടത് ശാന്തി ഏതാ ഏതാ റെസിഡന്റ് അസോസിയേഷൻ, അവിടെ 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 ഇരുന്ന അവിടെ ഇരുന്ന ചെറുപ്പക്കാരില്ലേ, അവരുടെ മനസ്സാണ് ആദ്യം മാറേണ്ടത്, അല്ലാതെ പെമ്പിള്ളേർ കരാട്ടെ പഠിക്കുകയല്ല.
പ്രതികരണം പ്രതികരണം കുട്ടികള് അല്ല അല്ല അത് അത് അത്
തെറ്റായ മെസ്സേജുകളായി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, സ്ത്രീ എപ്പോഴും മാർഷൽ ആർട്സ് പഠിച്ച് നടക്കണം.
ആ
കാരണം അവൾ കാട്ടിലാണ് ജീവിക്കുന്നത്, സിംഹം വരുമ്പോൾ ഓടണം എന്ന് പറയുന്ന പോലെയാണോ? അതല്ലല്ലോ നമ്മുടെ സമൂഹം.
അല്ല, ഇവിടെ പുരുഷൻ മാത്രം പഠിച്ചാൽ മതിയോ കരാട്ടെ?
അല്ല, പുരുഷനും സ്ത്രീയും
കരാട്ടയുടെ ആവശ്യം അല്ല.
സ്ത്രീ
പഠിച്ചോട്ടെ. രണ്ട്
അദ്ദേഹം അദ്ദേഹം കരാട്ടെ
നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ
രണ്ട്
ബ്ലാക്ക് ബെൽറ്റാന്ന് തോന്നുന്നു.
കരുത്ത് കരുത്ത് പവർഫുൾ ആവണം, പവർഫുൾ പവർഫുൾ ആവണം.
ഞാൻ ഞാൻ പറയുന്നതിനെ അങ്ങ് എങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് സ്ത്രീ പവർഫുൾ
അല്ല, കരാട്ടെ ഇല്ലാതെ
അല്ല, താ താങ്കൾ കരാട്ടെ കരാട്ടെ കോച്ചാന്ന് തോന്നുന്നു.
ആകേണ്ടത് കായികപരമായിട്ടല്ല, പുരുഷൻ നന്നായാ പോരെ.
പുരുഷൻ
അദ്ദേഹം കരാട്ടെ കോച്ചാണ്, അതാണ്
പുരുഷൻ
നന്നാകുന്നില്ലല്ലോ, നന്നാകുന്നില്ലല്ലോ.
സത്യം.
നന്നാകണമല്ലോ.
മാറേണ്ടത് സമൂഹത്തിന്റെ മനസ്സാണ്.
അതെ
ഇവിടെ സമൂഹത്തിന്റെ മനസ്ഥിതിയുടെ പ്രശ്നമാണ്.
അതെ.
ഇപ്പൊ ഇപ്പൊ സിനിമയിലെ കാര്യമല്ല, ഒരു സ്ഥലത്തും സ്ത്രീ സുരക്ഷിതയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രേമം നിരസ നിരസിക്കുന്നതിന് മുഖത്ത് ആസിഡ് ഒഴിക്കുകയും തീ വെച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്ന കണ്ടീഷനിൽ മാർഷൽ ആർട്സ് പഠിച്ചതുകൊണ്ട് എങ്ങനെ അത് തടയാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.